എല്ലാവർക്കും Sreekrishna കർണാമൃതത്തിലേക്ക് സ്വാഗതം. ഇന്ന് വില്വമംഗലത്തിന്റെ ശ്രീകൃഷ്ണ കർണാമൃതമാണ് നോക്കുന്നത്. നമ്മൾ എഴുപത്തി മൂന്ന് ശ്ലോകങ്ങളിപ്പോൾ നോക്കിക്കഴിഞ്ഞു. അത് ഒന്നാം സർഗത്തിലെ എഴുപത്തി മൂന്ന് ശ്ലോകങ്ങൾ നോക്കി. ഇനി എഴുപത്തിനാലാമത്തെ ശ്ലോകം ചൊല്ലാം. അത് മന്ദാക്രാന്ത എന്ന വൃത്തത്തിലാണുള്ളത്. മാധുര്യേണ ദ്വിഗുണശിശിരം വക്ത്രചന്ദ്രം വഹന്തി വംശീവീഥി വിഗളദമൃതസ്രോതസാ സേചയന്തി മദ്വാണീനാം വിഹരണപദം മത്തസൗഭാഗ്യഭാജാം മൽപുണ്യാനാം പരിണതിരഹോ നേത്രയോ സന്നിധത്തേ. ഇതിൻ്റെ പരിഭാഷയും ചൊല്ലാം. മാധുര്യത്തെ മധുരമധുരം ലഭ്യമാക്കും മുഖേന്ദു വേണൂനാദം മധുസുധസമം ഗോപവാടം നനച്ചും ഞാനോതീടും വചനമതുപോൽ ചേർന്ന സൗഭാഗ്യമായൻ മുജ്ജന്മത്തിൻ സുകൃതഫലമെൻ മുന്നിൽ വന്നിന്നു നിൽപ്പൂ. മാധുര്യത്താൽ ഇരട്ടി കുളിർമയുള്ള ചന്ദ്രൻ ചന്ദ്ര ചന്ദ്രനെ പോലെയുള്ള മുഖം. അത് കഴിഞ്ഞ തവണയും പറഞ്ഞതാണ്. ഈ മുഖത്തിൻ്റെ ആ കുളിർമ, പുഞ്ചിരിയുടെ കുളിർമ ഒക്കെ നമ്മൾ മുമ്പേയും കേട്ടിട്ടുള്ളതാണ്. അത് ഓരോ തരത്തിലാണ് ഓരോ പ്രാവശ്യവും പറയണത് എന്നേ ഉള്ളൂ. മാധുര്യം കൊണ്ട് ഇരട്ടിച്ച സൗകുമാര്യം, ആ സൗകുമാര്യത്തോടു കൂടിയ മുഖചന്ദ്രൻ, മുഖമാകുന്ന ചന്ദ്രൻ, മുഖചന്ദ്രനെ വഹിക്കുന്നവൻ എന്നാണ്. അങ്ങനെയുള്ള മാധുര്യത്താൽ ഇരട്ടി സൗകുമാര്യത്തോടു കൂടിയ മുഖചന്ദ്രനെ വഹിക്കുന്നവൻ ആണ് Krishna എന്ന്. അങ്ങനെയുള്ളവനും ഓടക്കുഴലിൽ നിന്ന് പുറപ്പെടുന്ന ആ നല്ല മധുര മധുരമായ ആ ശബ്ദം കൊണ്ട് അമ്പാടിയിലെ തെരുവീഥികളെ സേചനം ചെയ്യുന്നു എന്നാ പറയണത്. അമ്പാടിയിലെ തെരുവീഥികളെയൊക്കെ ആ ഓടക്കുഴലിൻ്റെ ശബ്ദം കൊണ്ട് നനയ്ക്കുകയാണത്രേ. സേചനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ജലസേചനം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതുപോലെ തന്നെ എൻ്റെ മധുരമധുരമായ നാദം കൊണ്ട് അമ്പാടിയിലെ തെരുവീഥികളെ സേചനം ചെയ്യുന്നവനും എന്നാണ്. അങ്ങനെയുള്ളവനും ഭക്തിപരവശകൾ ആയ എൻ്റെ വാക്കുകൾ, ഭക്തി കൊണ്ട് അങ്ങോട്ട് എന്താ ചെയ്യാൻ എന്താ വേണ്ടതെന്ന് പറയാൻ പറ്റില്ല, അതുപോലെയുള്ള വില്വമംഗലത്തിൻ്റെ എൻ്റെ വാക്കുകൾ എന്ന് വില്വമംഗലം പറയുകയാണ്. എൻ്റെ ആ വാക്കുകൾക്ക് വിഷയവും ആയ ശ്രീകൃഷ്ണസ്വാമി. ഈ ശ്രീകൃഷ്ണസ്വാമിയെ എങ്ങനെ പുകഴ്ത്തി ഇങ്ങനെ വർണ്ണിച്ചുകൊണ്ടേയിരിക്കുകയാണല്ലോ വില്വമംഗലം. അപ്പോൾ അങ്ങനെയുള്ള ആ വർണ്ണനയ്ക്ക് വിഷയമായ ശ്രീകൃഷ്ണസ്വാമി എൻ്റെ ഞാൻ ഏതോ എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ ഒരു വില്വമംഗലം ആയിട്ട് അവതരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് ചെയ്തിട്ടുള്ള എല്ലാ ജന്മങ്ങളിലെയും പുണ്യങ്ങൾ മൂർത്തിമത്തായിട്ട് വന്ന് നിൽക്കുക നിൽക്കുകയാണോ എൻ്റെ മുമ്പിൽ എന്ന് തോന്നത്തക്ക വിധം ആ Krishna, ആ ശ്രീകൃഷ്ണസ്വാമി ഇതാ എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കണു എന്നാണ് വില്വമംഗലം പറയണത്. പുണ്യം നമ്മൾ പറയാറുണ്ട്, എൻ്റെ ഞാൻ ഏതൊക്കെയോ ജന്മത്തിൽ ചെയ്ത പുണ്യം കൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു ഇത് അനുഭവിക്കാൻ പറ്റിയത് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. അത് തന്നെയാണ് വില്വമംഗലവും പറയണത്. കഴിഞ്ഞ ജന്മങ്ങളിലെ എല്ലാം സുഹൃതം കൊണ്ട് സുഹൃതം മൂർത്തിമത്തായിട്ട് വന്ന് നിൽക്കുകയാണ് ഇതാ എൻ്റെ മുമ്പിൽ എന്നാണ് വില്വമംഗലവും പറയണത്. അടുത്ത ശ്ലോകം ഒരു ചെറിയ വൃത്തത്തിലാണ് എഴുതിയിരിക്കുന്നത്. പഥ്യാവക്ത്രം എന്ന് പറഞ്ഞിട്ടൊരു വൃത്തത്തിലാണത് എഴുതിയിട്ടുള്ളത്. തേജസേസ്തു നമോ ധേനുപാലിനേ ലോകപാലിനേ രാധാപയോധരോത്സംഗശായിനേ ശേഷശായിനേ. ലോകപാലകഗോപാലൻ ശേഷശായി അതേവിധം രാധതൻ മടിയിൽ നിദ്രാലോലനാം തേജസേ തൊഴാം. ചെറിയവരിൽ ചെറിയവനായ ധേനുപാലകൻ, പശുപാലകൻ, ഗോപാലൻ എന്നൊക്കെയാണല്ലോ നമ്മൾ ഈ Krishna നെ വിളിക്കണത്. ഏറ്റവും ചെറിയവരിൽ ചെറിയവനായിട്ടും അതുപോലെ ലോകപാലകനാണ്. ലോകപാലകനും ആയ ലോകപാലകനായ ആ ഭഗവാനാണ് ഈ ധേനുപാലകനായി വന്ന് അവതരിച്ചിരിക്കുന്നത് എന്ന് ചുരുക്കം. വലിയവരിൽ വലിയവനായ ലോകപാലകനായ ആ ഭഗവാനും വിഷ്ണു ഭഗവാനും ഭഗ ആ വിഷ്ണു ഭഗവാനാണല്ലോ ശ്രീകൃഷ്ണസ്വാമിയായിട്ട് അവതരിച്ചിരിക്കുന്നത്. അപ്പോൾ ചെറിയവരിൽ ചെറിയവനായ ചെറിയവരിൽ ചെറിയവനായ ധേനുപാലകനായി വലിയവരിൽ വലിയവനായ ലോകപാലകനായും ആണ് ശ്രീകൃഷ്ണസ്വാമി അവതരിച്ചിട്ടുള്ളത് എന്നാണ് പറയണത്.
കാലികളെ പശുക്കളെ മേച്ച് നടക്കുന്ന അവനാണെങ്കിലും ഈരേഴ് പതിനാല് ലോകങ്ങളും പരിപാലിക്കുന്നവനും ആണ് എന്നർത്ഥം. അതുപോലെ രാധാദേവിയുടെ മാറിടത്തിൽ ക്രീഡിക്കുന്നവനാണെങ്കിലും ആദിശേഷനാവുന്ന തൽപ്പത്തിൽ ശയിക്കുന്നവനും ആണ് എന്നർത്ഥം. ഇവിടെ രാധാദേവിയുമായിട്ട് കളിക്കുന്നവനാണെങ്കിലും അവിടെ ഗോലോകം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ പാല അല്ലെങ്കിൽ പാലാഴിയിൽ ആദിശേഷനാകുന്ന ആ ആ മെത്തയിലാണ് ഭഗവാൻ ശയിക്കുന്നത് അല്ലേ. അങ്ങനെ തേജോമയന അങ്ങനെ ഒക്കെയുള്ള ആ ഭഗവാന് എൻ്റെ നമസ്കാരം എന്നാണ് ഈ ശ്ലോകം കൊണ്ട് പറയണത്. അടുത്ത ശ്ലോകം എഴുപത്തിയാറാമത്തെ. അത് രഥോദ്ധത എന്ന് പറഞ്ഞ് അതും ഒരു ചെറിയൊരു വൃത്താണ്. ആ വൃത്തത്തിലാണ് എഴുതിയിട്ടുള്ളത്. ധേനുപാലദയിതാസ്തനസ്ഥലീ ധന്യകുങ്കുമസനാഥകാന്തയേ വേണുഗീതഗതിമൂലവേധസേ തേജസേ തദിദമോം നമോ നമഃ. ഗോപബാലികകൾ മാറിടങ്ങളിൽ ചാർത്തിടുന്ന നറുകുങ്കുമാങ്കിതൻ വേണുനാദഗതിതൻ നിനാ നിദാനമാം പ്രാണനായവനെ ഞാൻ തൊഴുന്നിതാ. ഗോപസ്ത്രീകളുമായിട്ട് ക്രീഡിക്കുമ്പോൾ അവരുടെ മാറിടത്തിൽ അവർ കുങ്കുമം ചന്ദനം ഇതൊക്കെ തേച്ചിട്ടുണ്ടാവും. അതൊക്കെ Krishna ൻ്റെ മാറിടത്തിലേക്കും പരക്കും എന്നർത്ഥം. അങ്ങനെ പര പരന്ന ദേഹകാന്തിയോട് കൂടിയവനും ഓടക്കുഴലൂത്തിന് ആദിനിദാനവും പരമാത്മസ്വരൂപിയുമായ Sreekrishna നെ വളരെ അതിയായ ഭക്തിയോടുകൂടി ഞാനിതാ നമസ്കരിക്കുന്നു. മുമ്പിൽ അങ്ങനെ കാണുവാണേ, മുമ്പിൽ കാണാൻ തുടങ്ങിയിട്ട് നമ്മൾ രണ്ട് മൂന്ന് കുറച്ച് ശ്ലോകമായി കേൾക്കണം, അതാ എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കണു ഭഗവാൻ എന്ന് പറയുന്നുണ്ട് അല്ലേ. അപ്പോൾ ആ ഭഗവാനെ ഞാനിതാ നമസ്കരിക്കുന്നു എന്നാണ് പറയണത്. വേണു ഓടക്കുഴൽ വിളിക്കുന്നതിൻ്റെ ആചാര്യനാണ്, അതിൻ്റെ ആശാനാണ് എന്ന് പറയാൻ നമ്മൾ പറയാറില്ലേ. ആ ഇന്ന ഇന്ന ഇന്നതിന് ചിലരുടെ കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ ചിലരെ പറ്റി നമ്മൾ പറയും ആ അതിൻ്റെയൊക്കെ ആശാനാണ് അവൻ എന്ന് പറയും. അപ്പോൾ അതുപോലെയാണ് വേണുഗീത കലയുടെ ആശാനാണ് എന്നാണ് വില്വമംഗലം Krishna നെ പറയണത്. വേണുഗീത കലയുടെ പ്രഥമ ആചാര്യനാണ് എന്നാണ് പറയണത് Krishna.
ഇനി അടുത്ത ശ്ലോകം നമുക്കടുത്ത അടുത്ത തവണ നോക്കാം അല്ലേ? എല്ലാവർക്കും നന്ദി, നമസ്കാരം.